നമസ്കാരം. ലോകമെങ്ങും ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ പിന്നാലെയാണ്. മലിനീകരണം കുറയ്ക്കുന്നതും വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മെയിൻ്റനൻസ് കുറയ്ക്കുന്നതും ഉയർന്ന പെട്രോൾ ഡീസൽ വിലയും ഒക്കെ തന്നെയാണ് കൂടുതൽ ആളുകളെ ഇവിയിലേക്ക് ആകർഷിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇലക്ട്രിക് വാഹന രംഗത്ത് മുന്നിൽ നിൽക്കുന്നത് ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള tesla കമ്പനിയാണ്. മറ്റ് പലയിടങ്ങളിലും കമ്പനി വേരുറപ്പിച്ചു കഴിഞ്ഞുവെങ്കിലും ഇതുവരെ ഇന്ത്യയിൽ അതിന് സാധിച്ചില്ല. അതിനാൽ തന്നെ കുറേ നാളുകളായി ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ് ഒരു ചർച്ചാ വിഷയമാണ്. കമ്പനിയെ സംബന്ധിച്ച് പ്രധാന വെല്ലുവിളി എന്നത് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി തീരുവയാണ്. $40,000 മുകളിലുള്ള കാറുകൾക്ക് 100%-വും ബാക്കിയുള്ളവയ്ക്ക് 70%-മാണ് നിലവിൽ ഇന്ത്യയിൽ നികുതി. എന്നാൽ പൂർണ്ണമായും അസംബിൾ ചെയ്തതിന് 40% ഇറക്കുമതി തീരുവയാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആഡംബര കാറുകളിൽ നിന്ന് ഇലക്ട്രിക് വാഹനങ്ങളെ വേർതിരിക്കുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം. എന്നാൽ ടെസ്ലയുടെ യാതൊരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ. പലതവണ കേന്ദ്രം ഇക്കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഇക്കാര്യത്തിൽ വീണ്ടും നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് സർക്കാർ. രാജ്യത്തേക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് തീരുവ ഇളവുകളും പ്രാദേശിക മൂല്യവർദ്ധനവിൽ നിന്ന് ഒഴിവാക്കലും നൽകുന്ന ഒരു നിർദ്ദേശവും പരിഗണിക്കില്ലെന്ന് സർക്കാർ കഴിഞ്ഞ ദിവസവും അറിയിച്ചു. നേരത്തെ tesla ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾക്ക് ഇറക്കുമതി തീരുവയിൽ ഇളവ് നൽകുന്നുവെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ കേന്ദ്ര നീക്കത്തിനെതിരെ പ്രമുഖ ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും രംഗത്ത് വന്നിരുന്നു. ആഭ്യന്തര വാഹന വിപണിയെയും കമ്പനിയുടെ നിക്ഷേപകരെയും സംരക്ഷിക്കേണ്ടതുണ്ടെന്നും നികുതി നിരക്കുകൾ കുറയ്ക്കരുതെന്നുമായിരുന്നു ടാറ്റയുടെ നിലപാട്. ഔദ്യോഗിക പ്രതികരണം നടത്തിയില്ലെങ്കിലും മഹീന്ദ്രയും ഈ നീക്കത്തിൽ ആശങ്ക അറിയിച്ചിരുന്നു. പ്രാദേശിക മൂല്യവർധന ചെലവിൽ നിന്ന് ഒഴിവാക്കുന്നതിനോ ഇന്ത്യയിലെ ഇവികളുടെ ഇറക്കുമതിക്ക് ഇറക്കുമതി തീരുവയിൽ സബ്സിഡി നൽകുന്നതിനോ ഒരു നിർദ്ദേശം ഇപ്പോൾ ഇല്ലെന്ന് വാണിജ്യ വ്യവസായ സഹമന്ത്രി സോം പ്രകാശ് വ്യക്തമാക്കി കഴിഞ്ഞു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ പ്രാദേശിക മൂല്യവർദ്ധനവ് വർദ്ധിപ്പിക്കുന്നതിന് ഇന്ത്യയിൽ ആഭ്യന്തര വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന് സർക്കാർ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ വ്യക്തമാക്കി. 18,100 കോടി രൂപ ചെലവിൽ വിപുലമായ കെമിസ്ട്രി സെല്ലുകളുടെ ബാറ്ററി സംഭരണത്തിനുള്ള PLI സ്കീമിന് സർക്കാർ അംഗീകാരം നൽകിയതായി അദ്ദേഹം പറഞ്ഞു. 50 ഗിഗാവാട്ട് മണിക്കൂറിൽ ഗിഗാ സ്കെയിൽ നിർമ്മാണ സൗകര്യങ്ങൾ രാജ്യത്ത് സ്ഥാപിക്കുന്നതിന് ഈ പദ്ധതി പ്രോത്സാഹനം നൽകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ഓഗസ്റ്റ് 15 വരെ 4.57 ലക്ഷം വാഹനങ്ങളാണ് കേരളത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ 47,329 എണ്ണവും വൈദ്യുത വാഹനങ്ങളാണ്. അതായത് മൊത്തം വാഹന വിൽപ്പനയുടെ 10.3 ശതമാനത്തോളം ഇതിൽ ഉൾപ്പെടും. ഡൽഹിയിൽ ഇക്കാലയളവിൽ 3.84 ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങളാണ് വിറ്റത്. 11.3 ശതമാനമാണ് ഡൽഹിയുടെ വിഹിതം. മോട്ടോർ വാഹന വകുപ്പിന്റെ വിവരങ്ങൾ പ്രകാരം EV രജിസ്ട്രേഷനിൽ ആദ്യ 10-ാം സ്ഥാനങ്ങളിൽ ഏഴാം സ്ഥാനം കേരളം ഉൾപ്പെടുന്നു. നിലവിൽ രാജ്യത്തെ മൊത്ത വാഹന വിപണിയുടെ 2% മാത്രമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. 2030-ഓടെ ഇത് 30 ശതമാനമായി ഉയർത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ കമ്പനികളിൽ നിന്നും സ്പെയർ പാർട്സുകൾ വാങ്ങുന്നത് tesla കഴിഞ്ഞ വർഷം മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. 2022-ൽ ഇന്ത്യയിലെ ഓട്ടോ പാർട്സ് നിർമ്മാണ കമ്പനികളിൽ നിന്ന് tesla വാങ്ങിയത് 100 കോടി ഡോളറിന്റെ പാർട്സുകളുമായിരുന്നു. tesla ഇൻകോർപ്പറേഷന്റെ മേധാവി എലോൺ മസ്ക് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിൽ കണ്ട് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം 2024-ൽ ഇന്ത്യ സന്ദർശിക്കാൻ പദ്ധതിയുണ്ടെന്നും പറഞ്ഞിരുന്നു. ഇന്ത്യൻ വിപണിയിൽ താല്പര്യമുണ്ടെന്നും ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവുമെന്നും the Wall Street ജേണലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. മോദിയെ വിമർശിക്കുന്ന BBC documentary വിവാദത്തിലും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട ഉള്ളടക്കങ്ങൾ ട്വിറ്റർ നീക്കിയത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞ മസ്ക് ഇന്ത്യയിൽ സമൂഹ മാധ്യമ നിയമങ്ങൾ കർക്കശമാണെന്നും അഭിപ്രായപ്പെട്ടിരുന്നു.